രാജ്യത്ത് ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെ ആവശ്യകത വർദ്ധിച്ചു വരുന്നതിനാൽ വിപണി കീഴടക്കാനായി നിരവധി ബ്രാൻഡുകൾ കച്ചകെട്ടിയിറങ്ങിയിട്ടുണ്ട്. നിലവിൽ നിരവധി low speed, high speed electric ഇരുചക്ര വാഹനങ്ങൾ വിപണിയിൽ ലഭ്യമാണ്. ഇന്ത്യയിലെ മുൻനിര ഇലക്ട്രിക് ഇരുചക്ര വാഹന കമ്പനിയായ കൊമാക്കി ഇലക്ട്രിക് അവരുടെ XR1 electric moped വിപണിയിൽ എത്തിച്ചിരിക്കുകയാണ്. ഇതിന്റെ വില വെറും 29,999 രൂപ മാത്രമാണ്. കൊമാക്കിയുടെ ഏറ്റവും വില കുറഞ്ഞ ഇലക്ട്രിക് ഇരുചക്ര വാഹനം കൂടിയാണിത്. ചെറുകിട ബിസിനസ്സുകൾക്ക് ദൈനംദിന ഉപയോഗത്തിന് കൊമാക്കി XR1 മികച്ച ഓപ്ഷനാണ്. ഒരു മൊബൈൽ വാങ്ങുന്ന പൈസ മുടക്കിയാൽ പുതിയ ഇലക്ട്രിക് ടൂ വീലർ വാങ്ങാമെന്നതിനാൽ കൂടുതൽ ഉപഭോക്താക്കൾ കൊമാക്കി ഷോറൂമിൽ എത്തുമെന്നാണ് പ്രതീക്ഷ. സുസ്ഥിരമായ ഗതാഗതത്തിനും റൈഡർമാരുടെ സൗകര്യത്തിനും ഊന്നൽ നൽകി നിർമ്മിച്ചിരിക്കുന്ന XR1 series താങ്ങാനാവുന്ന വിലയിൽ ദൈനംദിന യാത്രകളിൽ സിറ്റിയിലുള്ളവർക്ക് കൂട്ടായി മാറും. കൊമാക്കി XR1-ന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്നത് അതിന്റെ റീജനറേറ്റീവ് കൈനറ്റിക് എനർജി സിസ്റ്റമാണ്. ഇത് റൈഡിനിടെ ബാറ്ററി പൂർണ്ണമായി ഡിസ്ചാർജ് ആയാലും റൈഡർമാരെ യാത്ര തുടരാൻ സഹായിക്കുന്നു. ഈ പുതിയ ഫീച്ചർ ഇവി റൈഡർമാർക്കിടയിലെ പ്രധാന ആശങ്കയായ ബാറ്ററി പെട്ടെന്ന് തീർന്നു പോകുന്ന അവസ്ഥയെ മറികടക്കാൻ സഹായിക്കുന്നു. ഈ വിലയിൽ ലഭ്യമല്ലാത്ത സുരക്ഷിതത്വവും വിശ്വാസ്യതയും ഇത് നൽകുന്നു. കൊമാക്കി XR1 ഒറ്റ ചാർജിൽ 70 മുതൽ 80 കിലോമീറ്റർ വരെ റേഞ്ച് നൽകുന്നതിനാൽ ദൈനംദിന ആവശ്യങ്ങൾക്കും ഓഫീസിൽ പോകാനും അനുയോജ്യമായ ഒരു വാഹനമായിട്ടും ഇത് മാറുന്നു. ബാറ്ററി തീർന്നു പോയാലും ഫുൾ റൈഡ് ഉറപ്പാക്കുന്ന ഒരു ബ്രേക്ക് ത്രൂ ഇന്നൊവേഷനാണ് XR1. നഗരവാസികൾക്ക് ഈടുറ്റതും സുഖപ്രദവുമായ സുസ്ഥിര ഗതാഗത മാർഗങ്ങൾ നൽകാനുള്ള തങ്ങളുടെ പ്രതിബദ്ധതയാണ് ഇത് കാണിക്കുന്നത് എന്നാണ് കൊമാക്കി ഇലക്ട്രിക് വെഹിക്കിൾസിന്റെ സഹസ്ഥാപകൻ ഗുഞ്ചൻ മൽഹോത്ര പറഞ്ഞത്. സ്റ്റൈൽ, കംഫർട്ട്, ഉപയോഗക്ഷമത എന്നിവ സമന്വയിപ്പിച്ചാണ് കൊമാക്കി XR1 രൂപകൽപ്പന ചെയ്യിപ്പിച്ചിരിക്കുന്നത്. കരുത്തുറ്റ ഫ്രെയിം, ഷോക്ക് അബ്സോർബിംഗ് സസ്പെൻഷനെയും ഉയർന്ന ഗ്രിപ്പ് ടയറുകളെയും പിന്തുണയ്ക്കുന്നു. ഇത് വിവിധ ഭൂപ്രദേശങ്ങളിൽ സുരക്ഷിതവും സുഗമവുമായ റൈഡ് ഉറപ്പാക്കുന്നു. എർഗണോമിക് ഡ്യുവൽ സീറ്റുകൾ റൈഡർക്കും പില്യൺ റൈഡർക്കും കൂടുതൽ സുഖകരമായ യാത്ര സമ്മാനിക്കുന്നു. അതേസമയം വിശാലമായ ഫ്രണ്ട് ബാസ്ക്കറ്റ് പലചരക്ക് സാധനങ്ങൾ അല്ലെങ്കിൽ ദൈനംദിന ആവശ്യവസ്തുക്കൾ കൊണ്ടുപോകാൻ സഹായിക്കുന്നു. മികച്ച രൂപകൽപ്പനയും കാര്യക്ഷമമായ നിർമ്മാണ നിലവാരവും XR1-നെ ആകർഷകമാക്കുന്നു. ഭാരം കുറഞ്ഞ ഘടന മികച്ച ഹാൻഡിലിങ്ങിനും ഊർജ്ജക്ഷമതയ്ക്കും സഹായിക്കുന്നു. ഈ പുതിയ കൊമാക്കി മോഡൽ പരിസ്ഥിതി അവബോധമുള്ള നഗരവാസികൾക്ക് ഒരു മികച്ച ചോയ്സായി മാറുകയാണ്. കൊമാക്കി ഡീലർഷിപ്പുകളിലൂടെയും കമ്പനിയുടെ ഔദ്യോഗിക വെബ്സൈറ്റുകളിലൂടെയും XR1 വാങ്ങാൻ സാധിക്കും. കൊമാക്കി XR1 series electric മോപ്പഡുകൾ താങ്ങാനാകുന്ന വിലയിൽ മികച്ച സവിശേഷതകളോട് കൂടിയാണ് വിപണിയിൽ എത്തുന്നത്.